ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദിനെയാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അവനാണെങ്കിൽ രാത്രി സമയത്ത് ആ ക്രിസ്മസ് അപ്പൂപ്പന്റെ ആ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ഒരു ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഒരു കവർ എടുത്തിട്ട് ആ കവറിൽ അത് ആ ഡ്രസ്സ് ആക്കുകയും അതുപോലെ തന്നെ അവൻ ആ കാട്ടിൽ നിന്ന് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഒരു കത്തി ഇരിക്കുന്നുണ്ടായിരിക്കും. ആ കത്തി നല്ല മൂർച്ചയുള്ള കത്തിയാണ്. എന്തായാലും കാട്ടിലൂടെ പോകുമ്പോൾ ഏതെങ്കിലും വന്യമൃഗങ്ങൾ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ അവരെ ഈ കത്തി എറിഞ്ഞിട്ട് അവരെ കൊല്ലുകയും അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാമെന്നും പറഞ്ഞിട്ട് മനസ്സിൽ കരുതിയിട്ട് ആ കത്തി എടുത്തിട്ട് അരയിൽ തിരുകുകയും ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ഗംഗപ്രസാദ് ആണെങ്കിൽ ആ സമയത്ത് ഈ ഒരു കവറും കൊണ്ട് ആ കാട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ കാടിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മനസ്സിൽ കരുതുകയാണ്, ഈ സമയത്ത് ഈ കാട് എനിക്കിപ്പോൾ പരിചയമാണ്, പക്ഷേ ഈ സമയത്ത് പോയിട്ടുള്ള പരിചയമില്ല, എന്നാലും എന്റെ ആവശ്യമായി പോയില്ലേ, ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടാനില്ല എന്നും പറഞ്ഞിട്ട് വേഗം തന്നെ ആ കാടിന്റെ പുറത്ത് കടക്കുകയും അപ്പോൾ അവിടെ ഒരു വഞ്ചി ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, ഒരു തോണി. അപ്പം അതിലിങ്ങനെ കയറി ഇരുന്നിട്ട് അവൻ തന്നെ തുഴഞ്ഞ് ആ പുഴയും കടന്ന് അപ്പുറത്തേക്ക് എത്തുകയാണ്. അതേ സമയത്താണെങ്കിൽ കല്യാണിയെയും കിരണയെയും കാണിക്കുകയാണ്. അപ്പോൾ അവർ കിരണാണെങ്കിൽ ഒരു സ്റ്റാറൊക്കെ അങ്ങനെ വീടിന്റെ മുന്നിൽ തൂക്കിയിടുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, സൂപ്പറായിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ നന്നായിട്ടുണ്ടല്ലേ, അതെ, ഈ സ്റ്റാർ ഇത്തിരി നേരത്തോടെ ഇടേണ്ടതായിരുന്നില്ലേ എന്നിങ്ങനെ കല്യാണി ചോദിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അതെ നേരത്തോടെ ഇടേണ്ടതായിരുന്നു, പക്ഷേ ഈ വീട്ടിൽ ഒരു നക്ഷത്രം ഉണ്ടല്ലോ എനിക്കെന്നും കാണാനായിട്ട്, അതുകൊണ്ട് ഒരു ഇത്തിരി നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് ഈ സ്റ്റാർ എന്നും പറഞ്ഞ് കല്യാണി എങ്ങനെ നുള്ളുകയാണ് കവിളിലിങ്ങനെ. അപ്പം കല്യാണി ചിരിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, കഴിഞ്ഞ പ്രാവശ്യം അപ്പുറത്തെ വീട്ടിൽ അവർ നമ്മളോട് മത്സരിച്ചിട്ട് നമ്മളെക്കാളും വലിയ സ്റ്റാറും ഭംഗിയുള്ള സ്റ്റാറൊക്കെ ഇടാനായിരുന്നു സരയുവും അതുപോലെ മനോഹറും കൂടി മത്സരിച്ചിരുന്നത്. ഇപ്പോൾ അവിടെ ആരുമില്ല മത്സരിക്കാനായിട്ട്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും മനോഹറിന്റെ ഈ ഒരു മാറ്റം അത് സരയു മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമുക്ക് കൺമണി മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണം, പിന്നെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് അതൊരു സന്തോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ക്രിസ്മസ് ആണിത്. കല്ല് മോന് 3 വയസ്സായി. അടുത്ത ക്രിസ്മസ് ആകുമ്പോഴേക്കും നമുക്ക് ഒരു കുഞ്ഞുവാവ കൂടി വേണ്ടേ കല്ലുമോന് കൂട്ടായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി ചിരിക്കുകയാണ്. കല്യാണി പറയുന്നുണ്ട്, എന്റെ ഈ കിരണേട്ടന്റെ എത്ര കുഞ്ഞിനെ പ്രസവിക്കാനും എനിക്ക് സമ്മതമാണ് എന്ന് പറയുമ്പം, അത്ര അധികം ഒന്നും പ്രസവിക്കേണ്ട നീ, അങ്ങനെ ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കില്ല, ഒരെണ്ണം കല്ലുമോൻ ഒരു കൂട്ടായിട്ട് ഒരു വാവ കൂടി വേണം. ഇപ്പൊ കല്ലുമോൻ ആൺകുട്ടി ആയതുകൊണ്ട് അടുത്തതൊരു പെൺകുട്ടി ആയാൽ കൊള്ളാം, അത്രയും ഒരു ഒരു ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ഗംഗ റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരു ബൈക്ക് വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ആ ബൈക്കുകാരനോട് കൈ നീട്ടിയിട്ട് നിർത്താൻ പറയുന്നുണ്ട്. ചേട്ടാ ഒന്ന് നിർത്തി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിർത്തുന്നുണ്ട്. അപ്പോൾ അയാളോട് ഇവൻ ചോദിക്കുകയാണ്, ഈ ചാപ്ലി ജംഗ്ഷൻ എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ പറയുന്നുണ്ട്, ചാപ്ലി ജംഗ്ഷനോ, അങ്ങനെ ഒരു ജംഗ്ഷൻ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് തന്നെ അവൻ്റെ ആ കൈ ചുരുട്ടിക്കൊണ്ട് ആ ബൈക്കിൽ വന്ന ആളുടെ മൂക്കത്തേക്ക് ഒരു ഇടി കൊടുക്കുകയാണ്. അദ്ദേഹം അപ്പം തന്നെ ബോധം കെട്ട് വീഴുകയും ആ ബൈക്കും എടുത്തിട്ട് ഗംഗ പിന്നീട് യാത്ര തുടരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ക്രിസ്മസിന്റെ കരോൾ അങ്ങനെ പോകുന്ന കാഴ്ച കാണുന്നത്. ആ ബൈക്ക് വഴിയിൽ ഉപേക്ഷിച്ചിട്ട് അവൻ മാറി നിന്ന് ഈ സഞ്ചിയിലുള്ള കരോൾ വേഷം ധരിക്കുകയാണ്, അപ്പൂപ്പന്റെ വേഷം ധരിക്കുകയാണ്. എന്നിട്ട് ഈ കരോളിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പതുക്കെ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്രണ്ടിലോട്ട് കയറി വരുമ്പോൾ ഇവരെല്ലാവരും ഒന്ന് നോക്കുകയാണ് മറ്റൊരു ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടിട്ട്. അപ്പോൾ അവിടെ ആദ്യം ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ ആ കരോളിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മുഖംമൂടി മാറ്റിയിട്ട് ചോദിക്കുകയാണ്, ആരാ മനസ്സിലായില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗംഗ മുഖംമൂടി മാറ്റാതെ തന്നെ പറയുകയാണ്, ഞാനേ ഇങ്ങനെ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ക്രിസ്മസ് കരോളാർക്ക് ഒരു സഹായമാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ വരാറുണ്ട്, നിങ്ങൾക്കൊരു സഹായത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. ആണോ, എന്നാ ശരി കൂടിക്കോ എന്നും പറഞ്ഞിട്ട് അവരങ്ങനെ ഒന്നിച്ച് എല്ലാവരും ചേർന്ന് കരോളിങ്ങനെ ഡാൻസും കളിച്ച് പാട്ടും പാടി അങ്ങനെ കൊട്ടും മേളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ലക്ഷ്മി അമ്മയുടെ വീടെത്താറായി. അങ്ങനെ ലക്ഷ്മി അമ്മയുടെ വീടെത്തുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, വാ ഈ വീട്ടിലോട്ട് പോകാമെന്ന് പറയാണ്. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് കൊട്ടിയിട്ടും അവർ വാതിൽ തുറക്കുന്നത് കാണുന്നില്ല. അപ്പോൾ മറ്റുള്ള ആ ക്രിസ്മസ് അപ്പൂപ്പനും അവരുള്ള പറയുന്നുണ്ട്, വാ ഇവിടെ ആരുമില്ലെന്ന് തോന്നുന്നു, ഇവർ വാതിൽ തുറക്കുന്നില്ല, വാ നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ ഗംഗ പറയാണ്, വരട്ടെ പോവാൻ വരട്ടെ, ഇവിടെ തന്നെ നിൽക്കാം, ഇവിടെ നല്ല കഴിവുള്ളവരാണ്, നല്ലോണം സംഭാവന തരുന്നവരാണ്, വരട്ടെ പോവാൻ വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അവരൊക്കെ പിടിച്ചു നിർത്തുകയാണ്. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് കുറേ നേരം കൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർത്തിക മുകളിൽ നിന്നും ഇറങ്ങി വരികയാണ്. ലക്ഷ്മിയും വരുന്നുണ്ട്. അമ്മേ കരോളുകാരാണെന്ന് തോന്നുന്നുണ്ട്, നമുക്ക് എന്തായാലും വാതിൽ തുറക്കാം എന്ന് പറയുമ്പോൾ വേണ്ട മോളെ വാതിൽ തുറക്കണ്ട എന്ന് ലക്ഷ്മി വിലക്കുന്നുണ്ട്. എന്താ അമ്മേ കരോളുകാരല്ലേ, അതിനെന്താ എന്ന് അവർക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കാം എന്ന് പറയുമ്പോൾ വേണ്ട മോളെ, സംഭാവനയൊക്കെ നമുക്ക് നാളെ പള്ളിയിലോട്ട് പോകുമ്പോൾ പള്ളിയിൽ അവരുടെ ആ ആൾക്കാരെ കൊടുക്കാമെന്ന് പറയുകയാണ്. നിനക്കറിയാലോ ഗംഗ മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ. ആ ഗംഗയുടെ കൂടെ അവൻ്റെ കൂട്ടുകാരി ആ സ്റ്റെഫി അവസാന നാളിൽ അവൻ്റെ കൂടെയായിരുന്നു അവള്. അതുകൊണ്ട് അവൾ പ്രതികാര ബുദ്ധിയോട് നടക്കുകയാണ്, നമ്മളെയൊക്കെ തീർക്കണമെന്ന ആഗ്രഹത്തോടു കൂടി. പിന്നിപ്പോൾ ഗംഗയുടെ ആൾക്കാരും പുറത്തുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളെ അപകടപ്പെടുത്താൻ അവർ വേഷം മാറി അതിൻ്റെ അകത്തുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ തന്നെയല്ല നമുക്ക് വാതിൽ തുറക്കേ വേണ്ട എന്ന് പറയുന്നുണ്ട് കിരണൊക്കെ പറഞ്ഞിട്ടില്ലേ രാത്രി സമയത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വാതിൽ തുറക്കരുതെന്ന്, അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് കാർത്തിക ജനലിന്റെ ആ ജനലൊന്ന് ഒരു പാളി തുറന്നിട്ടൊന്ന് നോക്കുകയാണ്. അത് കരോളുകാർ തന്നെയാണ് അമ്മേ എന്ന് പറയുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ, തുറക്കണ്ട എന്ന് പറഞ്ഞാൽ തുറക്കണ്ട, നിന്റെ കല്യാണം കഴിയുന്നത് വരെ, കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളൊന്ന് പേടിക്കണം, കല്യാണം മുടക്കാനായിട്ട് അവർ നടക്കുന്നുണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ നേരം അവരവിടെ നിന്നും കൊട്ടിയിട്ട് കാണാതെ വരുമ്പോൾ അവരങ്ങനെ തിരികെ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗംഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരെന്താ അകത്തില്ലേ, ലൈറ്റൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ ഇവർ വാതിൽ തുറക്കാത്തത്, എന്നിട്ട് ശ്ശെ നല്ലൊരു ചാൻസാണ് മിസ്സായത് എന്നും പറഞ്ഞിട്ട് ആ ഗേറ്റിൽ കാലുകൊണ്ട് അഞ്ചാറ് ചവിട്ട് ചവിട്ടുകയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുകയാണ്, കണ്ട അവരിതേ നമ്മ തുറക്കാത്ത ദേഷ്യത്തിന് ഗേറ്റ് ചവിട്ടണ കേട്ടാ, നല്ല കരോളുകാരാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളെ തുറക്കാത്ത ദേഷ്യത്തിനാണ് അവരങ്ങനെ ചെയ്യുന്നത്, അപ്പോൾ ആരായാലും വന്ന് പൊക്കോട്ടെ എന്നും പറഞ്ഞ് അതിന്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഗംഗ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നുണ്ട് അവരുടെ കൂടെ തന്നെ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അമലുവിനെ കാണിക്കുന്നുണ്ട്. അമലു ആണെങ്കിൽ നട്ടപ്പാതിരയ്ക്കും ഉറക്കമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ വിനായകേട്ടൻ കിടന്നുറങ്ങുന്ന ആ റൂമിന്റെ വാതിലിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് വിനായകേട്ടൻ ഇപ്പോൾ എന്തെടുക്കുകയായിരിക്കും, ഉറക്കമായിരിക്കുമോ, നല്ല ഉറക്കമായിരിക്കില്ലേ, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം, കാണാൻ കൊതിയാവുന്നു എന്നും പറഞ്ഞിട്ട് ആ വാതിൽ കുറെ മുട്ടുന്നുണ്ട്. അപ്പോൾ വിനായകൻ അവിടെ ഇല്ലാത്തത് ഇവൾക്ക് അറിയില്ല, തന്നെയല്ല അവൻ തുറക്കാതെ വരുമ്പോൾ നല്ല ഉറക്കാണെന്ന് തോന്നുന്നുണ്ട്, പാവം ഉറങ്ങിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും അമലു പോവുകയും ചെയ്യുകയാണ്. പിന്നീട് നമ്മുടെ ഗംഗയാണെങ്കിലും തിരികെ ആ വീട്ടിലോട്ട് തന്നെ, അതായത് ലക്ഷ്മി അമ്മയുടെ വീട്ടിലോട്ട് തന്നെ വരികയും മറ്റു കരോളുകാരോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ ആ ക്രിസ്മസ് അപ്പൂപ്പൻ പറയുന്നുണ്ട്, നല്ലൊരു സത്യക്രിസ്ത്യാനിയാണെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മളെ സഹായിക്കാൻ വന്നത് എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഗംഗയാണെങ്കിൽ ഇവരുടെ വീടിന്റെ ഗേറ്റ് എടുത്ത് ചാടുകയും പതിയെ അവരുടെ വീടിന്റെ പുറകിലത്തെ വാതിലിന്റെ അവിടേക്ക് ചെല്ലുകയും ഒരു കമ്പി എടുത്ത് ആ വാതിൽ കുത്തി തുറക്കാൻ നിൽക്കുകയും ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.